നമ്മൾ മുഹമ്മക്കാർക്കൊന്നും അത്രയും പരിചിതമല്ല. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ആർമോ എന്ന വലിയൊരു പദവിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഇതേപോലെ നേരത്തെ സാറ് പറഞ്ഞ പോലെ പുരുഷോത്തമൻ സാറിന്റെയും മാഡത്തിന്റെയും എല്ലാം അനുഗ്രഹത്തോടെ ഈ മുഹമ്മ ഗ്രാമം ഈ കായിപ്പുറത്തിന് എന്നും ഈ കേരള സമൂഹത്തിന് നൽകാൻ പറ്റിയ ഏറ്റവും മഹനീയമായ പദവികളിലേക്ക് പടുത്തുയർന്ന നമ്മുടെ എല്ലാം നമ്മുടെ സ്വന്തം കൃത്യമായും ഈ നാടിനെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഡോക്ടർ ലക്ഷ്മി അവരുകളെ ബഹുമാനത്തോടെ ആദരവുകളോടെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യം മാഡത്തിന്റെ സംസാരം കേട്ടതിന് ശേഷം നമുക്ക് ആദരവേദിക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വി എം സുധീരൻ സാർ, കുഞ്ഞുമോൻ ചേട്ടൻ, പിന്നെ വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അപ്പം എന്നെ പരിചയപ്പെടുത്തുന്ന എല്ലാവരും പറയുമ്പം ഡോക്ടർ ലക്ഷ്മി മെഡിക്കൽ കോളേജിലെ ആർ എം ഒ, ജനറൽ സർജറി അങ്ങനെ പറയുന്ന ടാഗ് ലൈനുകളെല്ലാം ഉണ്ട്. പക്ഷേ ഈ കായപ്പുറത്ത് വരുമ്പോൾ, ഈ നാട്ടിൽ വരുമ്പോൾ തമ്പിസാറിന്റെ മോള് എന്നറിയപ്പെടുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടം. ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിന്ന് ഞാൻ സംസാരിക്കുന്നതിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്ന അച്ഛൻ തന്നെയായിരിക്കും. ഇന്നിപ്പോ അത് കാണാൻ അച്ഛൻ നമ്മുടെ കൂടെ ഇല്ല. അച്ഛൻ ഓർത്തുകൊണ്ട് തന്നെ ബാക്കി പറയാം. അതേപോലെ തന്നെ ഇപ്പം സാറ് പറഞ്ഞു, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഈ ഒരു അവസ്ഥയിലേക്ക് അവിടേക്ക് വരാൻ പല ഫയലുകളിൽ തട്ടി നിൽക്കുന്ന സമയത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാഷ്ട്രീയക്കാരനോടൊപ്പം ഉദ്യോഗസ്ഥരും കൂടെ വേണമെന്ന് പറയുന്നതിൽ ആ നൂലാമാലകൾ അഴിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന അമ്മ സർവീസിലിരുന്ന പല സമയത്തും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് രണ്ടായിരത്തിലെ ഈ ആലപ്പുഴ ബിൽഡിങ്സിന്റെ ചാർജ് എടുക്കുമ്പോഴും അതിനുശേഷം പിന്നീട് കെട്ടിട വിഭാഗത്തിൽ തന്നെ ചീഫ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്യുന്നത് വരെയുള്ള പല സമയത്തും ചെയ്ത പല കാര്യങ്ങളും ഇപ്പം നമുക്ക് റോഡിലൂടെ നടക്കുമ്പോൾ അതെന്താ നിന്റെ അച്ഛൻ്റെ വകയാണോ അത് നിന്റെ അമ്മയുടെ വകയാണോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് ഞാൻ വർക്ക് ചെയ്ത ഒരുമാതിരി മിക്ക ഹോസ്പിറ്റലുകളും ഉറപ്പിച്ചു പറയാം അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എൻ്റെ അമ്മയുടെയോ എൻ്റെ അച്ഛൻ്റെയോ ഇതുണ്ടായിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്ത ഞാൻ പഠിച്ചത് കോഴിക്കോടാണ്, എം ബി ബി എസ്, പിന്നെ തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞ് സർവീസിൽ ആദ്യം കയറിയത് വൈക്കം, പിന്നെ പാമ്പാടി, അത് കഴിഞ്ഞിപ്പോൾ വർക്ക് ചെയ്യുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ഈ അത്രയും സ്ഥലത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ബിൽഡിങ്ങിൽ അമ്മ കല്ലില് അമ്മയുടെ പേരുണ്ട്. ഒരു ഉഴവൂര്, എൻ്റെ ഹസ്ബൻഡ് ഉഴവൂര് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഉദ്ഘാടന കല്ലിലുണ്ട് അമ്മയുടെ പേര്. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും അതുണ്ട്. അച്ഛൻ അവസാനം എൽ എസ് ജി ഡിയിലായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി നമ്മളുടെ ഇവിടുത്തെ റോഡുകളിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അറിയുന്നത് കുറവാണ്.
ഇത് പറയാൻ കാര്യം പിന്നെ ഇത് ഇന്ന് വിനോദേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആശംസ പറയാമോ, നമ്മുടെ സൗഹൃദവേദിയിൽ ഒരു ആശംസ പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ എന്താ പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ തന്നെ ജയദേവ് ചോദിച്ചു, അല്ല എന്താ അവിടെ പോയി പറയാൻ പോകുന്നത്? അല്ല നോക്കാം, അവിടുത്തെ ഇന്നത്തെ ആരോഗ്യ പ്രവർത്തകരെ ആദരിക്കലാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് പറയാം. അപ്പം ഇന്നിപ്പോ വിനോദേട്ടനോട് ചോദിച്ചു, പറയാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായോ? ഞാൻ പറഞ്ഞു അതാ ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും നമ്മൾ സംസാരിക്കുന്നുണ്ട്, ക്ലാസ് എടുക്കാറുണ്ട്, ടോക്സ് ഉണ്ട്, സെമിനാർസ് ഉണ്ട്, അങ്ങനെ പല പല ക്രൗഡും നമ്മൾ അഡ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആൾക്കൂട്ടം ഞാൻ ഇതൊക്കെ മുമ്പ് കാണുന്നത് പത്ത് കൊല്ലം മുമ്പ് എൻ്റെ കല്യാണത്തിനാണ്. അതിനു മുമ്പ് ഈ ഒരു മിക്സ് ഓഫ് ആൾക്കാരെയും ഇത്രയും ഇതായിട്ട് ഞാൻ വേറെ ഞാൻ ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് സൗഹൃദവേദി പലപ്പോഴായിട്ട് പല ആദരവുകൾ കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ റിസീവിങ് എൻഡിൽ ഞാൻ ഉണ്ടായിരുന്നു. പത്തിലെയും പന്ത്രണ്ടിലെയും എം ബി ബി എസിന് കിട്ടിയതും പി ജിക്ക് കിട്ടിയപ്പോഴെല്ലാം ഈ ആദരവ് കിട്ടിയപ്പോൾ പക്ഷെ വാങ്ങിക്കാൻ ഞാനല്ലായിരുന്നു, അമ്മയും അനിയത്തിയും അച്ഛനും ഉണ്ടായിരുന്നത്. ഇപ്പം ഇതിന്റെ എല്ലാം പറയുമ്പം ഒരു കൂട്ടായ്മ നമുക്ക് ഉണ്ടാവുന്നതിന്റെ ആവശ്യം. നമ്മൾ ഹോസ്പിറ്റലിലെ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഒരു വെൽഫെയറിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ രമേശ് ചേട്ടൻ അന്ന് ഒരു കൂട്ടായ്മ കൊണ്ടു നടക്കുന്നതിന് ബുദ്ധിമുട്ടുകളെല്ലാം ഇട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പൊ ഒരു സംഭവം കൊണ്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് നന്നായി അറിയാം. അപ്പം ഇത്രയും കാലം ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇതുപോലെ ആൾക്കാരെ അറിഞ്ഞ് ആൾക്കാർക്ക് വേണ്ടി ഈ ഒരു എഫേർട്ട് ഇടുക. അതായത് നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയും. ട്വന്റി സെവൻ ഇയർ, ഇരുപത്തിയേഴ് വർഷം മുമ്പുള്ള ജനറേഷൻ അല്ല നമ്മൾ ഈ ഒരു ഇത് കൊണ്ടുവരുന്നത്. അന്നത്തെ എന്താ പറയാ ആംബിയൻസ് മാറി ഇന്ന് വൈബാവുമ്പോഴും മൊബൈൽ ഫോണുകളുടെ മറ്റേ വലിയ ബി പി എല്ലിന്റെ വലിയ ഫോണുകൾ മാറി ഇപ്പൊ ഫോൾഡബിളും അങ്ങനത്തെ കാര്യങ്ങളുമായി മാറുന്ന ഈ സമയത്ത് ഈ ജനറേഷൻ ഗ്യാപ്പിന്റെ അത്രയും ഇടയിലും ഇപ്പോഴും ഇതുപോലെ ഒരു കൂട്ടായ്മയായി വെക്കാനും അതൊരു പ്രശ്നമല്ല. നമ്മുടെ പരിപാടിക്ക് ആള് മഴയാണേലും കുഴപ്പമില്ല, ഇവിടെ നിറഞ്ഞ ആളുണ്ടാവും എന്ന് ഉറപ്പോടെ ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ച് ഇതുപോലെ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. ഇനിയും ഇരുപത്തിയേഴല്ല അമ്പതും അറുപതും കൊല്ലം കഴിഞ്ഞും ഈ ഒരു കൂട്ടായ്മ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിൽ ഞാൻ ആശംസിക്കുന്നു. അതിന്റെ കൂടെ ഇവിടെയുള്ള എല്ലാവരുടെയും കൂടെ ഞങ്ങളും ഉണ്ടാവും.